ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെറുപയറും പിന്നെ പുഴുങ്ങിയ പഴവും കൊണ്ട് ഒരു സ്നാക്കാണ്. ഇതിന് പേരൊന്നും ഇട്ടിട്ടില്ല, അമ്മ തന്നെ സ്വന്തമായി കണ്ടുപിടിച്ചതാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇതിന് പേരൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പേരിടുക. അപ്പോൾ നല്ലൊരു ഹെൽത്തി ആയിട്ട് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്യുക, ആരും ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നേരം വൈകിപ്പിക്കാതെ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഈ സ്നാക്കിന് വേണ്ടിയിട്ട് നമ്മൾ ചെറുപയർ എടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിലാണ് നമ്മൾ ചെറുപയർ എടുത്തിരിക്കുന്നത്. ഇത് തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. അത് വേവിച്ചിട്ടുണ്ട്, ചെറുതായിട്ട് മുള വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഈ കാണുന്ന അളവിൽ ശർക്കര നീര് എടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും മധുരം വേണ്ട, മധുരം ഇഷ്ടമില്ലാത്തവരാണ്, അതുകൊണ്ടാണ് കുറവെടുത്തിരിക്കുന്നത്. മധുരമൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ എടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് ഏലക്കായ ചതച്ചതാണ് കാണുന്നത്. പിന്നെ ഒരു മൂന്ന് നേന്ത്രപ്പഴം പുഴുങ്ങിയത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നാളികേരം വേണം നമുക്ക് കേട്ടോ. ആദ്യം തന്നെ പുഴുങ്ങിയ പഴം നമ്മൾ നന്നായി മിക്സിയിലിട്ടൊന്ന് അരയ്ക്കാൻ പോവാണ് കേട്ടോ.
നമ്മൾ നല്ല പഴുത്ത പഴമാണ് ഇതിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പഴം നമ്മൾ പുഴുങ്ങിയ പഴം ബ്ലെൻഡറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ട് അരക്കട്ടെ കേട്ടോ. പുഴുങ്ങിയ നേന്ത്രപ്പഴം നമ്മൾ നന്നായിട്ട് അരച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തത് കേട്ടോ. ഈ അരച്ചു കൊടുക്കുന്ന പുഴുങ്ങിയ നേന്ത്രം നമ്മൾ ശർക്കര പാനിയിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാനാണ് പോകുന്നത്.
പഴം. നമ്മൾ ശർക്കര
ശർക്കര പാനിയാണ് കേട്ടോ ഒഴിച്ചത്. ഇത് നന്നായി വരട്ടിയ പോലെ ആക്കണം. അപ്പൊ ഇത് നന്നായി അമ്മ ഒന്ന് വരട്ടി. അപ്പൊ പുഴുങ്ങിയ പഴം അരച്ചതും അതുപോലെ ശർക്കര നീരും കൂടിയിട്ട് നന്നായി അമ്മ വരട്ടിയിട്ട് പാകാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ഇത് ചേർക്കാൻ പോണേ?
ഇനി ഇതിൽ ചെറുപയറും നാളികേരം ഏലക്കായും കൂടി ചേർക്കും. ചേർക്കാൻ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ചേർക്കാം.
അപ്പൊ നമ്മളിപ്പോ ചെറുപയർ ഇട്ടിട്ടുണ്ട്. ഇത് മുളപ്പിച്ച ചെറുപയറാണ് കേട്ടാ, വേവിച്ച് വെച്ചിട്ട് ഉള്ളതാണ്.
ഇതിൽ നെയ്യ് ചേർക്കുന്ന ചേർക്കാം, നമ്മൾ നെയ്യൊന്നും ചേർക്കണില്ല. പിന്നെ അതുപോലെ ശർക്കര കുറച്ചുകൂടി കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം, അതും ചേർക്കണില്ല. നാളികേരം ഇടാൻ പോണ. പിന്നെ ഏലക്കായ ചതച്ചതെടുത്തു. പിന്നെ അണ്ടിപ്പരിപ്പോ അതുപോലെ നാളികേരക്കൊത്ത് മുന്തിരി ഒക്കെ വറുത്തിടാം. അത് നമ്മൾ ചെയ്യുന്നില്ല. അടി പിടിക്കാണ്ടിരിക്കാൻ നെയ്യ് ചേർക്കും. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണത്. അത് ആവശ്യം ഉണ്ടെങ്കിൽ ലാസ്റ്റ് ഒഴിക്കണുള്ളൂ.
ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്?
ഇത് കട്ടയാവണം,
നല്ല പോലെ കട്ടയാണല്ലേ?
ആ നല്ലപോലെ കട്ടയാവണം.
അപ്പൊ ഇനി നല്ല പോലെ ഒന്ന് കട്ടയാവട്ടെ. അങ്ങനെ അരച്ച പഴവും അതുപോലെ ശർക്കര നീരും കൂടിയിട്ട് നന്നായി വരട്ടിയതിന് ശേഷം നമ്മള് ചെറുപയറ്, നാളികേരം, അതുപോലെ ഏലക്കായ പൊടി ഇട്ടിട്ട് നന്നായി വീണ്ടും വരട്ടി.
കേട്ടാ.
വരട്ടിയതിന് ശേഷം ഈ ഒരു പരുവാവണം. അതാണ് അതിന്റെ പാകം. എല്ലാവരും ശ്രദ്ധിച്ച് നോക്കിക്കോ, ഇതാണ് അതിന്റെ പാകം ട്ടാ.
അടിയൊന്ന് ചെറുതായി പിടിച്ചു.
അടിയൊന്ന് ചെറുതായി പിടിച്ചു. അതിന്റെ ആ ഒരു കറുപ്പാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ എന്താ ചെയ്യാൻ പോണേ?
ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് അത്
ആക്കിയിട്ടൊന്ന് ചെറുതായി ഷേപ്പ് ചെയ്യൂല്ലേ?
ഷേപ്പ് ചെയ്യാം.
ഇതുപോലെ അടിയില് പിടിക്കാണ്ടിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക.
അതിലാണ് നെയ്യ് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചുള്ളൂ.
അതന്നെ.
നെയ്യ് ഒഴിക്കണവർക്ക് നെയ്യ് ഒഴിക്കുക.
അപ്പൊ നമുക്ക് സെറ്റ് ചെയ്തിട്ട് കാണാം. അപ്പൊ നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നന്നായി ഒന്ന് എണ്ണ തേച്ച് തേക്കാണ് വിട്ട് കിട്ടാൻ വേണ്ടിട്ട് കേട്ടാ.
അത്
അപ്പൊ നമ്മള് ഇതിലേക്ക് പരത്താൻ പോവാണ്. കണ്ടോ,
നമുക്ക് മധുരം കുറവ് ഇഷ്ടമുള്ളൂ ആരും, അത് കാരണം കുറച്ചുണ്ടാക്കിയിട്ടുള്ളത്.
മധുരപ്രിയരേ അല്ല ഞങ്ങൾ, ഞങ്ങൾ എരിവിന്റെ ആൾക്കാരാണ്. എന്നാൽ ഞങ്ങൾ മധുരമുള്ള ഡിഷസാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മളത് നന്നായിട്ട് പരത്താണ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്.
ശരി, കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കും.
കുറച്ച് നേരം നമ്മൾ ഫാനിന്റെ അടിയിലൊന്ന് ചൂടാറാനായിട്ട് വെക്കണം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പലഹാരം എന്താ നോക്കിയാലോ, ഉണ്ടാക്കി എന്താ പേരിൻ്റെ
പേരിട്ടിട്ടില്ല.
പേരില്ലാത്ത പലഹാരം. അപ്പോൾ ടേസ്റ്റ് ചെയ്യലൊക്കെ കഴിഞ്ഞു. ഇവിടെ പലരും പിള്ളേർക്കൊക്കെ ഇന്നപ്പോഴേ ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അതാണ് ഈ ഭാഗമൊക്കെ മുറിഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ,
ചൂടാറിയിട്ടില്ലേ അപ്പോഴേക്ക്?
ചൂടാറിയിട്ടില്ല, അപ്പോഴും തുടങ്ങി. അപ്പോൾ എന്തായാലും ഞാൻ ടേസ്റ്റ് ചെയ്യാം. ഒന്നുകൂടി ഉറക്കാണ്ട് കണ്ട
കത്തി കൊണ്ട് ടേസ്റ്റ് ചെയ്യണേ.
വെറൈറ്റി ആണ്. ഇതെന്താ ചെറുപയർ ശരിക്ക്
വെന്തിട്ടില്ല,
ചെറുപയർ അധികം വേവണ്ട.
എന്തായാലും വെറൈറ്റി ടേസ്റ്റ് ആട്ടാ. നേന്ത്രപ്പഴം പുഴുങ്ങിയതും
പുഴുങ്ങിയത്, ചെറുപയർ മുളപ്പിച്ച് വേവിച്ച്,
മുളപ്പിച്ച ചെറുപയറാണ്. അപ്പൊ ഇത് ഔഷധ ഗുണം കൂടി. നാല് മണി പലഹാരമായിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ കഴിക്കില്ല, അല്ലാണ്ടും കഴിക്കട്ടാ.
പിന്നെ വേറൊരു വേറൊന്നും ചേർത്തില്ല.
വേറെ ചേർത്തിട്ടാ ഇതിൽ ശർക്കര നാളെ.
ഏസ് നാളെ.
അപ്പൊ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. വെറൈറ്റി ഫുഡാണ്. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവും. കൊണ്ട് ചെല്ലുമ്പോൾ തീരുന്നത് വഴി അറിയില്ല, അതുപോലെ ടേസ്റ്റ് ഉണ്ട്.
വഴി അറിയില്ല.
അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതൊരു നല്ല വീഡിയോയുമായിട്ട് അടുത്ത ദിവസം ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തും. അതുവരെ എല്ലാവർക്കും ബായ്.